പലപ്പോഴും ശത്രുവിനെ കണ്ട് അവിശ്വാസവും ഭീരുത്വവും നിമിത്തം നാം ഭയന്നു പോകാറുണ്ട്. ഒരു പ്രാവശ്യം ഏലിശ പ്രവാചകനെ പിടിക്കേണ്ടതിനായി ആരാം രാജാവ് രഥങ്ങളെയും കുതിരകളെയും അയച്ചു. എന്നാൽ ഏലിശ പ്രവാചകൻ ഇതൊന്നും കണ്ട് ഭയപ്പെട്ടില്ല. സൈന്യങ്ങളുടെ യഹോവ തന്നോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം തന്നെ വിടുവിക്കും എന്ന് ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുകയും ദൈവകൃപയിൽ ആശ്രയിക്കുകയും ചെയ്തു. എന്നാൽ ഇത് കണ്ട് ബാല്യക്കാരൻ ഭയന്നു പോകുവാനിടയായി തീർന്നു. 2 രാജാക്കന്മാർ 6:17 യഹോവ ബാല്യക്കാരൻ്റെ കണ്ണു തുറന്നു. ഏലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അതെ, ഏലീശയെ വിടുവിപ്പാനൊരു ദൈവം ഉണ്ട് എന്ന് ബാല്യക്കാരൻ മനസ്സിലായി. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം, പേടിക്കേണ്ട, നമ്മോടുകൂടെയുള്ളവർ അവരോടുകൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. അതെ, ദൈവം തൻ്റെ ഭക്തന്മാരെ വിടുവിക്കുവാൻ ഇറങ്ങി വരുന്നു. ദൈവവചനം ഇങ്ങനെ പറയുന്നു, രാപകൽ തന്നോട് നിലവിളിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രതിക്രിയ നടത്തുന്നവനാണ് നമ്മളുടെ ദൈവം. എഴുന്നേറ്റ് അത്ഭുതങ്ങളും വൻകാര്യങ്ങളും ചെയ്യുന്നവനാണ് നമ്മളുടെ ദൈവം. 1 യോഹന്നാൻ 4:4 പഠിക്കുമ്പോൾ, നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. അതെ, നമ്മിൽ വസിക്കുന്ന സർവശക്തനാകുന്ന ദൈവം ലോകത്തിലുള്ള സർവശക്തിയേക്കാളും വലിയവനാണ്. മാത്രമല്ല, ലോകത്തിലുള്ള സകലതിനെയും വാക്കിനാൽ നിർമ്മിച്ച സർവശക്തനും സർവവ്യാപിയും സർവത്തെയും നിയന്ത്രിക്കുന്നവനുമാകുന്ന ദൈവമാണ് നമ്മളുടെ ദൈവം. അപ്പോൾ ശത്രു സൈന്യങ്ങളെയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളെയോ വ്യാകുലതകളെയോ കണ്ട് നാം ഭയപ്പെടേണ്ടുന്ന കാര്യമില്ല. കാരണം നമ്മോടുകൂടെയുള്ള ദൈവത്തിൻ്റെ ശക്തി, ദൈവദൂതന്മാരുടെ സംരക്ഷണവും പരിപാലനവും അത് എത്ര വലുതാണ് എന്ന് നാം മറന്നു പോകരുത്. അതെ, ദൈവവചനത്തിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു, സേനാനായകനാകുന്ന ദൈവം അഗ്നിരഥങ്ങളെയും അഗ്നി അശ്വങ്ങളെയും കുതിരകളെയും അയച്ച് ഏലിയാവിനെ വിടുവിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. യാക്കോബിനു വേണ്ടി സ്വർഗം തുറന്നിരിക്കുന്നതും ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും യാക്കോബ് കാണുവാനിടയായി തീർന്നു. സ്തേഫാനോസിനെ കല്ലെറിയുന്ന സമയത്ത് സ്തേഫാനോസ് സ്വർഗം തുറന്നിരിക്കുന്നതും പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് മനുഷ്യപുത്രൻ ഇരിക്കുന്നതും താൻ കാണുവാനിടയായി തീർന്നു. അതെ, ജീവിതത്തിൽ സമ്മർദ്ദസമാനമാകുന്ന സാഹചര്യങ്ങളും ഒറ്റപ്പെടലുകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്ന് വന്നേക്കാം.
എന്നാൽ നമ്മുടെ ഓഹരിയെ പരിപാലിക്കുന്ന ദൈവം, അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുന്ന ദൈവം നമ്മോട് കൂടെയിരുന്ന് നമ്മെ പരിപാലിക്കുകയും സഹായിക്കുകയും ചെയ്യും. യിരെമ്യാ പ്രവചനം 10-ാം അധ്യായം 16-ാം വാക്യം. യാക്കോബിൻ്റെ ഓഹരിയായവൻ അവയെപ്പോലെയല്ല, അവൻ സർവത്തെയും നിർമ്മിച്ചവൻ. ഇസ്രായേൽ അവൻ്റെ അവകാശഗോത്രം, സൈന്യങ്ങളുടെ എന്നാകുന്നു അവൻ്റെ നാമം. അതെ, നമ്മളുടെ അവകാശമായ ദൈവം, നമ്മെ പരിപാലിപ്പാൻ സർവശക്തനാകുന്ന ദൈവം, എല്ലാ പ്രതിസന്ധികളുടെയും നടുവിൽ നമ്മെ വിടുവിപ്പാൻ നമ്മോട് കൂടെയിരുന്ന് നമ്മെ അത്ഭുതാവഹമായി വഴി നടത്തും. അതുകൊണ്ട് നാം ശത്രുവിനെ കണ്ട് ഭയക്കേണ്ടുന്നവരല്ല, ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസ ജീവിതം നയിക്കേണ്ടുന്നവരാണ്.